നമസ്കാരം. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു ചെറിയ സസ്തനിയാണ് എലികൾ. പഴയ വീടുകളിലൊക്കെ തന്നെ ധാരാളം എലികളുണ്ടായിരുന്നു. പറമ്പിലുണ്ട് പലതരത്തിലുള്ള എലികൾ, വലിയ എലികൾ, ചെറിയ എലികൾ, നിറവ്യത്യാസമുള്ള എലികൾ. എലികൾ സത്യം പറഞ്ഞാൽ ഒരു ശല്യമാണ്. എന്തെങ്കിലും കൃഷി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ കപ്പയും അങ്ങനെയുള്ള കൃഷിയൊക്കെ ആണെങ്കിൽ എലികൾ നശിപ്പിക്കും. അതുപോലെ വീട്ടിനുള്ളിലാണെങ്കിലും എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും എലികൾ കഴിക്കും. നമ്മൾ ഉണ്ടാക്കി വെച്ച പദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് പോകും, തട്ടിമറിക്കും. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എലികളെ കൊണ്ട് നമുക്കുണ്ട്. പക്ഷേ എലികളെ സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരുമൊക്കെ ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ് ഒരു അത്ഭുതം. ഇന്ന് ഏപ്രിൽ 4 എലികൾക്കായി ഒരു ദിനമുണ്ട്. അതാണ് ഏപ്രിൽ 4, ലോക എലി ദിനം, world rat day. ഇപ്പോൾ എലികൾക്കായി ഒരു ദിനമുണ്ട് എന്നത് അത്ഭുതത്തോടെ ആയിരിക്കും ഒരു വേള പ്രേക്ഷകർ കേട്ടത് അല്ലെങ്കിൽ കേൾക്കുന്നത്. ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ പറയുന്നത് പോലെ എല്ലാവരും ഭൂമിയിലെ അവകാശികളാണ്. അതുപോലെ തന്നെയാണ് എലികളും. എലികളുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്, പൈഡ് പൈപ്പർ ഓഫ് ഹാംലിൻ എന്ന് പറയുന്ന ഒരു കഥ. അത് വിഖ്യാത കവി, ഇംഗ്ലീഷ് കവി റോബർട്ട് ബ്രൗണിങ്ങിന്റെ ഒരു കവിതയായി ഈ കഥ വന്നിട്ടുമുണ്ട്. എലിശല്യം കാരണം പൊറുതിമുട്ടിയ ഒരു രാജ്യത്തിന്റെ കഥ. ആ കഥ ഒരു വേള പ്രേക്ഷകർ കേട്ട് കാണും, കുട്ടികൾക്കൊക്കെ അറിയാമായിരിക്കും. അത്രയധികം ആരാധകരൊന്നുമില്ലാത്ത എന്നാൽ ശത്രുക്കൾ ധാരാളമുള്ള ഒരു കൂട്ടമാണ് എലികൾ. ജനവാസ മേഖലകളിൽ അവയെ കണ്ടെത്തിയാൽ എത്രയും വേഗം കൊല്ലാൻ അല്ലെങ്കിൽ തുരത്താൻ ഭരണകൂടങ്ങൾ തന്നെ നടപടികൾ എടുക്കാറുണ്ട്. അതിന് കാരണവുമുണ്ട്. രോഗങ്ങൾ പരത്തുന്നതിന് പ്ലേഗ് തുടങ്ങിയ രോഗങ്ങളൊക്കെ എലികൾ മൂലമാണ് പകരുന്നത്. അതുപോലെ നിരവധി എലിപ്പനി, അതുപോലെ ഈ രോഗങ്ങൾ പരത്തുന്ന എലികൾ, അവയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സർക്കാർ പദ്ധതികൾ വരെയുണ്ട്. പൊതുവെ കുഞ്ഞുങ്ങളാണെങ്കിലും ചെറിയ ജീവികളാണെങ്കിലും അവരെ ഭീകരന്മാരായിട്ടാണ് മനുഷ്യർ കാണുന്നത്. എന്നാൽ അവയെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്താൻ വർഷത്തിൽ ഒരു ദിവസം എലികൾക്കായി നീക്കി വെച്ചിട്ടുണ്ട്. അതാണ് ലോക എലി ദിനം. എലികളുടെ ചീത്തപ്പേര് മാറ്റാനായി എല്ലാ വർഷവും ഏപ്രിൽ 4-നാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിക്കുന്നതിന്റെയും പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ, എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ പരത്തുന്നതിന്റെയും പേരിലാണ് ഇവ അറിയപ്പെടുന്നതെങ്കിലും ഒരുപാട് അത്ഭുതകരമായ കഴിവുകളും ഗുണങ്ങളും ഒക്കെ എലികൾക്കുണ്ട് എന്നാണ് പറയുന്നത്. അത് ശാസ്ത്രീയമായി പഠിച്ച് തെളിയിച്ചതാണ്. അവയെ അരുമ മൃഗങ്ങളായി വളർത്തുന്നവർക്ക് മാത്രമായിരിക്കും ഒരുപക്ഷെ അവയുടെ ബുദ്ധിസാമർഥ്യത്തെക്കുറിച്ച് തിരിച്ചറിവുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും എലിയെ വളർത്തുന്നത് കണ്ടിട്ടില്ല. പക്ഷേ അണ്ണാൻ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. എലികളെ ആരും വളർത്താറില്ല. പക്ഷേ വെളുത്ത നിറത്തിലുള്ള വെള്ളെലി എന്ന് പറയുന്ന വൈറ്റ് rat, അവയൊക്കെ ചില ആളുകൾ വളർത്തുന്നതായി കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടോ എന്നറിയില്ല. മറ്റ് ജീവജാലങ്ങളെപ്പോലെ എലികൾക്ക് സ്നേഹവും പരിചരണവും ഒക്കെ വേണം, അല്ലെങ്കിൽ അത്തരത്തിൽ അവയെ കരുതണം. അവയെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മൃഗമായി കരുതണം. നമ്മൾ ഈ വളർത്തുമൃഗങ്ങളെ കരുതുന്നത് പോലെ, പട്ടിയെയും പൂച്ചയും പശുവിനെയും ഒക്കെ കരുതുന്നത് പോലെ ഇവയെയും കരുതണം എന്നുള്ള ഒരു തോന്നലിലാണ് 2022 ഒരുപറ്റം മൃഗസ്നേഹികൾ എലികൾക്കായി ഒരു ദിനം മാറ്റിവെക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഏപ്രിൽ 4 എലി ദിനം. ഇന്ന് ഭൂമിയിൽ ഏറ്റവും പ്രായം ചെന്ന സസ്തനികളിൽ മാമൽസിൽ ഒന്നാണ് എലി. ഏറ്റവും പ്രായം ചെന്നത് എന്ന് പറയുന്നത്, അതായത് കാലങ്ങൾക്ക് മുമ്പേ എലികളുണ്ട്. ദിനോസറിന്റെ കാലം മുതൽ ഇവ ഇവിടെയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതേക്കുറിച്ചൊക്കെ. അതായത് നമുക്ക് മുൻപേ ഭൂമിയിൽ ഇടം നേടിയ വർഗമാണ് എലികളുടേത് എന്ന് പറയപ്പെടുന്നു. മനുഷ്യരാശിയുടെ ഉത്ഭവവും കടന്നു വന്ന നാൾവഴികളും മുതൽ ഇന്നുവരെയുള്ള എല്ലാ കയറ്റിറക്കങ്ങൾക്കും സാക്ഷ്യം വഹിച്ച എലിവർഗം ഒരുപക്ഷെ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായാലും ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. അതുപോലെ ചില ജീവികളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് നമ്മൾ. പാറ്റകൾ പണ്ട് മുതലേ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ഇപ്പം ഒരു മുൻപരിചയവുമില്ലെങ്കിലും മറ്റൊരു എലി അപകടത്തിൽപ്പെട്ടത് കണ്ടാൽ ആവും വിധം അതിനെ സഹായിക്കാൻ ശ്രമിക്കുന്ന പരോപകാരികളാണ് എലികൾ എന്ന് പറയപ്പെടുന്നു. അതുപോലെ സ്വന്തം ഭക്ഷണമൊക്കെ മറ്റ് എലികൾക്കായിട്ട് പങ്കിട്ട് കൊടുക്കും. അത് മൃഗങ്ങൾക്കെല്ലാമുള്ള ഒരു പൊതു സ്വഭാവമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അപകടം ഒരാൾക്ക് പറ്റിയാൽ ഓടിയെത്തും, മറ്റ് ആ വർഗത്തിൽപ്പെട്ടതല്ല. പൊതുവെ എലികളുള്ള ഇടങ്ങൾ വൃത്തിഹീനമാണെന്ന് പറയാറുണ്ടെങ്കിലും സ്വയം വൃത്തിയാക്കുന്ന കാര്യത്തിൽ എലികൾ മുൻപന്മാരാണ്. ഓടകളിലും ചെളിക്കുഴികളിലും ഒക്കെ അതുപോലെ തന്നെ പൊത്തുകളിലുമൊക്കെ ജീവിക്കുന്ന എലികൾ സ്വയം അവർ വൃത്തിയാക്കുന്നതും അവരുടെ പേഴ്സണൽ ഹൈജീൻ, വ്യക്തി ശുചിത്വം വളരെ വലുതാണ് എന്ന് പറയപ്പെടുന്നു. ഈ പറയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നത് ഇതിനെക്കുറിച്ച് പഠിച്ച് വ്യക്തമായി തന്നെ പറയുന്ന ആൾക്കാരുടെ വാക്കുകളാണ്. വലിയൊരു ഭാഗം സ്വയം വൃത്തിയാക്കാനായി സമയത്തിന്റെ ഒരു ദിവസത്തിന്റെ ഒരു സമയത്തിന്റെ വലിയൊരു ഭാഗം സ്വയം വൃത്തിയാക്കാനായി അവ നീക്കി വെക്കാറുണ്ട്. വലിയ വൃത്തിക്കാരാണെന്ന് പൂച്ചകളെ വിശേഷിപ്പിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ വൃത്തിയുള്ളവരാണ് പൂച്ചകളുടെ ശത്രുക്കളായ എലികൾ എന്ന് പറയുന്നു. അതുപോലെ എലികളുടെ ഗന്ധം എന്ന് കേൾക്കുമ്പോൾ തന്നെ അവ എവിടെയെങ്കിലും ചത്ത് അഴുകിയ നിലയിൽ കിടക്കുന്ന അവസ്ഥയാകും ഓർമ്മ വരുന്നത്. എന്നാൽ ജീവനുള്ള എലികൾക്ക് പൊതുവെ അത്ര ദുർഗന്ധമില്ല. വൃത്തിഹീനമായ പരിസരത്തല്ല കഴിയുന്നതെങ്കിൽ അവയുടെ ശരീരത്തിൽ ഒരു സ്വാഭാവികമായ സുഗന്ധമാണ് നിലനിൽക്കുന്നത് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. അതുപോലെ കൂട്ടുകൂടി നടക്കാൻ വളരെ ഇഷ്ടപ്പെടും. അവർ ഗ്രൂപ്പായിട്ടാണ് എപ്പോഴും നടക്കാറ് കഴിയുന്നത്. അതുപോലെ ഒരിക്കൽ കണ്ട മനുഷ്യരെയും മറ്റെലികളെയും ഒക്കെ ഓർത്ത് വെക്കാൻ പ്രത്യേക കഴിവ് എലികൾക്കുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ നായ്ക്കളെ പോലെ എലികൾക്ക് മനുഷ്യരുമായി വളരെ ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. നന്നായി ഇണങ്ങുന്ന ജീവികളാണ് എലികൾ എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. സ്നേഹിച്ച് വളർത്തിയ ശേഷം അവയെ മറ്റൊരാൾക്ക് കൈമാറിയാൽ ആദ്യത്തെ കൂട്ടാളിയെ ഓർത്ത് ഏറെ വിഷമം എലികൾക്കുണ്ടാകുന്നു. ഒരു വേള ആ വിഷമം താങ്ങാനാവാതെ അവയുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം എന്ന് പറയുന്നു. അതുപോലെ ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവ്, ബോംബുകൾ മണത്ത് കണ്ടുപിടിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് പറയുന്നു. ചില രോഗങ്ങളൊക്കെ ഗന്ധത്തിലൂടെ തിരിച്ചറിയാൻ സവിശേഷമായ കഴിവ് എലികൾക്കുണ്ട്. എലികൾ എല്ലാ രാജ്യങ്ങളിലും കണ്ടുവന്നിരുന്ന ജീവികളായിരുന്നില്ല. പണ്ട് എല്ലാ രാജ്യങ്ങളിലും ഒന്നും എലികൾ ഉണ്ടായിരുന്നില്ല. ഷിപ്പിംഗ് കണ്ടെയ്നറുകൾക്കുള്ളിൽ കടന്നുകൂടി അവ പല രാജ്യങ്ങളിലും എത്തി. കറുത്ത എലികളാകട്ടെ ചെന്നെത്തിയ ഇടങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചു. ഓരോ സംസ്കാരങ്ങളും വ്യത്യസ്ത രീതിയിലാണ് എലികളെ കണക്കാക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അവയ്ക്ക് ചീത്തപ്പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ ഏഷ്യയിലും പല സംസ്കാരങ്ങളിലും അവയ്ക്ക് ആരാധകരുണ്ട്. നമുക്കറിയാം, ഹൈന്ദവ സംസ്കാരത്തിൽ എലിയെ ഗണപതിയുടെ വാഹനമായി കണക്കാക്കുന്നു. ചൈനയിൽ രാശിചിഹ്നങ്ങളിൽ എലികൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട് അവരുടെ ആ ഒരു ആ പ്രത്യേകമായ അവരുടെ പ്രത്യേക ജ്യോതിഷ ചക്രത്തിൽ എലികൾക്ക് സ്ഥാനമുണ്ട്. എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ ഒരേപോലെ അവകാശമുള്ളവരാണെന്നും അതുപോലെ അവർക്കെല്ലാം ഇവിടെ ജീവിക്കാനുള്ള അധികാരമുണ്ട് എന്നുള്ളൊരു സന്ദേശം പൊതുവെ നമ്മൾ കേൾക്കാറുണ്ട്. അത് ഏത് ജീവിയായാലും, എലികളായാലും പൂച്ചയായാലും പട്ടിയായാലും ഉറുമ്പുകളായാലും കൊതുകുകളായാലും ഒക്കെ തന്നെ, അത് ബഷീറിൻ്റെ ആ ഒരു കഥയിൽ അത് പറയുന്നതുമുണ്ട്. ഏത് ജീവിയായാലും പാമ്പുകളായാലും പുലികളായാലും ഒക്കെ തന്നെ എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് കൂടി ഒന്ന് ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ടാണ് ഈ എലിദിനം എന്ന് പറയുന്ന ഈ ഒരു സംഭവം ആചരിക്കപ്പെടുന്നത്. ലോകമെമ്പാടും എലിസ്നേഹികളുണ്ട്. ഇവയെ ഒരുമിപ്പിക്കാനും അതുപോലെ എലിക്കെതിരെയുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് തടയിടാനുമൊക്കെ എലികളുടെ നല്ല ഗുണങ്ങളെക്കുറിച്ചുള്ള ബോധം നൽകാനുമൊക്കെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. ഇന്ത്യയിൽ ഏത് രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു എലിസ്നേഹികളുടെ മൃഗസ്നേഹികളുടെ ഒരു കൂട്ടായ്മയുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഇത് ലോകമെമ്പാടും ഉള്ള എലിസ്നേഹികളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് 2002 ഇത് ആരംഭിച്ചത്. എലികളുടെ ആ ജീവിത രീതിയെക്കുറിച്ചും എലികൾ മനുഷ്യനെ, മനുഷ്യ ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആ ഒരു പ്രചരണ പരിപാടികളൊക്കെയാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇനി എലികളെ കണ്ടാൽ തല്ലിക്കൊല്ലുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ പെട്ടിയിലടച്ച് വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നതിന് മുൻപ്, അടിച്ചോടിക്കുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് ഓർക്കുക. എല്ലാവരും ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. സത്യം പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടിച്ചാലും എന്തൊക്കെ ചെയ്താലും അവയൊന്നും കൊല്ലാനും ഇല്ലാതാക്കാനും ഉള്ള അവകാശം നമുക്കാർക്കുമില്ല എന്നുള്ള ഒരു പ്രാഥമിക തത്വമുണ്ടല്ലോ. അതുകൊണ്ടുകൂടിയായിരിക്കും ഈ എലിസ്നേഹികൾ എലിദിനം എന്ന് പറഞ്ഞ് ഏപ്രിൽ 4 ഇങ്ങനെ കൊണ്ടാടുന്നത്.